നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ kochi യിൽ വന്നപ്പോൾ അപ്രതീക്ഷിതമായി പോയി സ്വീകരിച്ചതുപോലെ അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. Kochi shipyard ഇൽ 4000 കോടി രൂപയുടെ shipyard വികസന പദ്ധതികൾ, അതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. ഈ ഒരു വികസന പദ്ധതി അത് സ്വായത്തമാക്കാൻ, അത് പൂർത്തിയാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ ഒക്കെ തന്നെ സഹായമുണ്ടായി. അതിലൊക്കെ തന്നെ പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും നന്ദി അറിയിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഉദ്ഘാടന പ്രസംഗം നരേന്ദ്രമോദി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് Keralam വികസനത്തിന്റെ ഒരു സമ്പൂർണമായ പാതയിലെത്തി. അതിന് kerala സർക്കാരും kerala ത്തിലെ മന്ത്രിമാരും kerala ത്തിലെ ജനങ്ങളും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാരുമായി സഹകരിച്ചു. ഇത്തരം വികസന പദ്ധതികൾ, ലോകത്തിന് തന്നെ മാതൃകയാക്കുന്ന വികസന പദ്ധതികൾ തീർച്ചയായിട്ടും ഇനിയും kerala ത്തിൽ വിവിധ മേഖലകളിൽ കടന്നു വരണം എന്നുള്ള കാര്യം കൂടി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അപ്പം മലയാളത്തിൽ അദ്ദേഹം എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് kerala ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് kochi shipyard ഇലെ ആ ഉദ്ഘാടന വേളയിലെ പ്രസംഗം അദ്ദേഹം ആരംഭിച്ചത്. അദ്ദേഹം shipyard ഇൽ എത്തിയ സമയത്ത് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരും ഒക്കെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രോജക്ടിന്റെ വിവിധ വശങ്ങൾ അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു, അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തു. ഗവർണർ arif muhammed khan, മുഖ്യമന്ത്രി pinarayi vijayan ഒക്കെ തന്നെ ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഉദ്ഘാടന സമ്മേളനം നടന്നത്. ആ ഉദ്ഘാടന സമ്മേളനത്തിന്റെ ആമുഖ പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്കും ഒക്കെ നന്ദി അറിയിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു പദ്ധതിയെക്കുറിച്ചും ഇത് രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് അദ്ദേഹം BJPയുടെ പ്രത്യേകമായ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം ഡൽഹിക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ kochi shipyard ഇൽ എത്തി ഈ kochi shipyard ഇന്റെ വിവിധ പദ്ധതികൾ, ഡോക്ക്, ഒരു പ്രത്യേകമായി നിർമ്മിക്കുന്ന എം ഡോക്ക് എന്ന് പറയുന്ന ഒരു പദ്ധതി, അതിന്റെ വിശദീകരണം, ആ പദ്ധതിയുടെ വിശദീകരണം പിന്നീട് നൽകാം. ആ 4000 കോടി രൂപയുടെ 3 പദ്ധതികൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നത്. ഈ ഒരു ചടങ്ങിലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിച്ചത്.